നമുക്കൊരു നാടൻ മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ നാട്ടുമാങ്ങ. ഇതൊരു നാട്ടുമാങ്ങ ഒരെണ്ണം ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. നാട്ടുമാങ്ങയുടെ ചെറുതല്ല, ഒരിത്തിരൂടെ വലിയ ഒരു ഒരു സൈസ് മാങ്ങയാണ്, നാട്ടുമാങ്ങ തന്നെയാണത്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഇത്രയും കൂടി നമുക്ക് അരച്ച് അരച്ചിട്ട് നമുക്കിത് മാങ്ങാക്കറി മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമ്മൾ എണ്ണ ഇട്ടിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കണം. കുറച്ച് കടുകിട്ട് കൊടുക്കണം. കടുക് മൂക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയും കൂടി അതിനകത്തിട്ട് കൊടുക്കാം. നമ്മൾ സ്വല്പം ഉലുവയും കൂടി അതിനകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് വേണ്ട സാധനം തൈരാണ്. അത് ഞാൻ പറഞ്ഞിട്ടില്ല. തൈര് നമ്മൾ നല്ല കട്ട തൈര് നമ്മളിവിടെ തന്നെ പാലൊഴിച്ച് ഉറയിച്ച തൈരാണ് അതെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് മൂത്തപ്പോൾ നമ്മളിതിലേക്ക് ആ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയും ഒരു പച്ചമുളക്, പച്ചമുളക് ഒന്ന് മുറിച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരു പച്ചമുളക് ഇട്ടൊന്ന് വറുക്കണേ, ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൽ കറിവേപ്പിലയൊക്കെ ഇടണം, അത് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം മതി, നമ്മളിനി തൈരൊക്കെ ഒഴിക്കണ്ടല്ലേ, കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം, അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ്. നമ്മൾ സാധാരണ നാട്ടിൻപുറത്തുണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനീ കാണിക്കുന്നത്. ചിലർ ശർക്കരയൊക്കെ പാവാക്കി ഒഴിച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇത് ഞാൻ ഇവിടെ നമ്മുടെ കൊല്ലക്കാരുടെ ഒരു മാങ്ങാ പുളിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതപ്പോൾ അവിടെ ഇരുന്ന് തിളക്കിയിട്ട് നമുക്കപ്പോൾ അരപ്പ് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മുടെ മാങ്ങ വേവാനും വേവാനൊന്നും ഇല്ല, അത് പെട്ടെന്നങ്ങ് വെന്തോളും, അതൊന്നും കുഴപ്പമില്ല. നമുക്കിതിനകത്തേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അരച്ചതാണ്. ഇത് ഒരുപാട് അങ്ങ് പേസ്റ്റായിട്ട് അരിഞ്ഞാൽ ഇത്തിരി അരയുന്നതാണ് നല്ലത്. ഇത്രയും നല്ലതായിട്ട് അരയുമോ അത്രയും നല്ലതാണ്. ഇതിന് നമ്മളൊന്ന് തിളച്ചാൽ മതി, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. നമ്മൾ അരച്ചെടുത്ത പാത്രത്തിന് ഇത് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ചോറിന് ഇത് ഒഴിച്ച് കഴിക്കാനൊക്കെ സൂപ്പറാണ്. ഇത് ഇങ്ങനെ തിളച്ച് ഒന്ന് തിളച്ച് വരണം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് തീയെല്ലാം കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ചാൽ പിന്നെ തിളപ്പിക്കരുത്. തൈര് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി. കണ്ടോ, ഇങ്ങനെ ഇരിക്കും ഇത്. അടിപൊളി രുചിയാണ്. ഈ മാങ്ങയും കൂടെ നമുക്കിതിലോട്ട് ഞെവിടി, നമുക്കിനി ഇത് തീ വേണ്ട, ഞാൻ തീ ഓഫാക്കി. ഈ ഒരു ചൂട് മതി, അല്ലെങ്കിൽ ഇത് പിരിപിരാന്നാവും. അപ്പോൾ ഇതാണ് നമ്മുടെ കൊല്ലക്കാരുടെ ഒരു മാങ്ങാ പുളിശ്ശേരി. ഇതിങ്ങനെ നമ്മളൊരിച്ചിരി ചോറിലോട്ട് ഒഴിച്ച് കണ്ടോ, അടിപൊളിയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കറി കൂടെ ഉണ്ടെങ്കിൽ ഈ മാങ്ങയൊക്കെ ഇങ്ങനെ ഇട്ട് ഞെവിടി ചോറിലോട്ട് ഞെവിടി അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല സ്വാദാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. Thanks.